കഴിഞ്ഞ ആഴ്ചയിൽ ഒരു മുതിർന്ന സുഹൃത്തിൻ്റെ ജന്മദിനമായിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് വിവരം അറിഞ്ഞത്. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചു, സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്നെ വളരെയധികം ടച്ച് ചെയ്തു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: മക്കളാണ് ഈ പിറന്നാളാഘോഷമൊക്കെ അറേഞ്ച് ചെയ്തത്. സഭയിലും സമൂഹത്തിലുമൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട പലരെയും വിളിച്ചു, പല സെലിബ്രിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിള്ളേരെ അടിപൊളിയായിട്ട് ഈ പിറന്നാൾ ആഘോഷമൊക്കെ നടത്തി. അപ്പോൾ എന്നോട് അതിനെക്കുറിച്ച് പറഞ്ഞിങ്ങനെയാണ്. അപ്പോൾ സത്യത്തിൽ ഞാൻ വിചാരിച്ചു, എൻ്റെ മക്കൾ എൻ്റെ പിറന്നാൾ ആഘോഷിച്ചു, ഞാൻ എന്തുകൊണ്ട് എൻ്റെ മാതാപിതാക്കളുടെ പിറന്നാൾ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല? അപ്പം മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചുപോയി. അപ്പോൾ അത് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട് പോലെ എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. മാതാപിതാക്കൾക്ക് എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ സാധിച്ചില്ല. അതേസമയം എൻ്റെ മക്കൾ എൻ്റെ പിറന്നാൾ വലിയ രീതിയിൽ ആഘോഷമാക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കുറച്ചും കൂടെ എന്നെ ടച്ച് ചെയ്തു. കാരണം അദ്ദേഹത്തിൻ്റെ പിതാവ് നല്ലൊരു ചെയിൻ സ്മോക്കറായിരുന്നു. അപ്പം ഇദ്ദേഹമായിട്ട് ഇദ്ദേഹമാകട്ടെ ഒരു മദ്യമോ പുകവലിയോ ഒന്നുമില്ലാത്ത സാത്വികനായൊരു മനുഷ്യനും. അപ്പം പിതാവ് ഇങ്ങനെ തുടർച്ചയായിട്ട് വീട്ടിലിരുന്ന് ബീഡി വലിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര അസ്വസ്ഥതയുണ്ടായിരുന്നു, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കൊച്ചു മക്കളുടെ കാര്യത്തിൽ, മക്കളുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു വന്ന കൂട്ടത്തിൽ അദ്ദേഹം അപ്പം പിതാവിൻ്റെ പുകവലി ശീലം തന്നെ മാത്രമല്ല തൻ്റെ മക്കളെയും കൂടെ ബാധിക്കുന്ന രീതിയിലായതുകൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ദേഷ്യപ്പെടേണ്ടി വന്നിട്ടൊക്കെയുണ്ട്. അപ്പം അത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടെയാണ് ഞാൻ കടന്നുപോയത്. കാരണം എൻ്റെ പിതാവും നല്ലൊരു ചെയിൻ സ്മോക്കറായിരുന്നു. തൊണ്ണൂറ് വയസ്സ് വരെ അപ്പൻ കട്ടൻ ബീഡി നന്നായിട്ട് വലിച്ചിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആ അതിനിടയ്ക്ക് കാലിലൊരു ചെറിയൊരു പഴുപ്പ് വന്ന് ഡോക്ടറെ കാണിക്കാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി അപ്പച്ചൻ ബീഡി വലിച്ചാൽ കാലിൻ്റെ കാര്യം പോക്കാണ്. അങ്ങനെ പറഞ്ഞ് പേടിപ്പെടുത്തി കാരണം അപ്പൻ ബീഡി വലി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പം അപ്പൻ്റെ ബീഡി വലിയെക്കുറിച്ച് ഞാൻ അപ്പനോട് ദേഷ്യപ്പെട്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും എൻ്റെ മക്കളുടെ കാര്യത്തിൽ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പനിങ്ങനെ ബീഡി വലിക്കുമ്പോൾ പ്രത്യേകിച്ച് എൻ്റെ രണ്ട് കുട്ടികൾക്കും എനിക്കും അലർജി, ബ്രോങ്കൈറ്റിസ് അങ്ങനെയൊക്കെ ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ള സ്ഥിതിക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് ബീഡി വലിക്കുന്നവർക്കറിയാം, അവർക്ക് രാവിലെ ബീഡി വലിക്കാതെ അവരുടെ മറ്റു കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ബാത്റൂമുമായി ബന്ധപ്പെട്ട് നടക്കാറില്ല. അതുകൊണ്ട് അപ്പൻ ബീഡി വലിച്ചുകൊണ്ടാണ് ബാത്റൂമിൽ പോവുക. പിന്നീട് നമ്മൾ ചെല്ലുന്നവർക്കായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഒരു പുക പടലം നിറഞ്ഞൊരു റൂമിലേക്ക് ചെല്ലുന്ന ഒരു ഫീലാണ് നമുക്കുണ്ടാവുക. അപ്പം അതൊക്കെ ശരിക്കും എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, പക്ഷെ അപ്പന് എൻ്റെ കുട്ടികളൊക്കെ ആയ ശേഷം അപ്പൻ ഇതിനെക്കുറിച്ച് ബോധമുണ്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് പുള്ളി പുറത്ത് വീടിന് പുറത്ത് ഇറങ്ങിയിരുന്നിട്ടാണ് ബീഡി വലിച്ചുകൊണ്ടിരുന്ന സമയം അങ്ങനെയൊക്കെയാണ് ബീഡി വലിച്ചുകൊണ്ടിരുന്നത്.
എങ്കിലും ആദ്യം പറഞ്ഞ സുഹൃത്തിനെ വ്യത്യസ്തമായിട്ട് ഞാൻ എൻ്റെ അപ്പൻ്റെ എല്ലാ പിറന്നാളുകളും കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആഘോഷിക്കാറുണ്ടായിരുന്നു. അപ്പന് തൊണ്ണൂറ്റൊമ്പത് വയസ്സിലാണ് അപ്പൻ പോയത്. ആ വർഷം വരെ അപ്പൻ്റെ പിറന്നാൾ ഞങ്ങൾ ആഘോഷിക്കാറുണ്ടായിരുന്നു. കാരണം അപ്പൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ കാരണം എൻ്റേത് ഏപ്രിൽ ഇരുപത്തഞ്ച്, അപ്പൻ്റേത് ഇരുപത്തിനാല്, എൻ്റെ ഇളയ പെങ്ങളത് ഇരുപത്താറ്. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് മൂന്ന് ദിവസങ്ങൾ വരുന്നതായതുകൊണ്ട് ഇതെല്ലാം അപ്പൻ്റെ ഡേറ്റിനെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഓർമ്മയുണ്ട്. അപ്പം അങ്ങനെ അപ്പൻ്റെ പിറന്നാൾ ഞങ്ങൾ വളരെ മനോഹരമായിട്ട് എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സങ്കടം അതല്ല. ആദ്യത്തെ എൻ്റെ സുഹൃത്ത് പറഞ്ഞ അത് വെച്ചുമായി ചിന്തിച്ച് നോക്കുമ്പോൾ എൻ്റെ അമ്മയുടെ പിറന്നാൾ ഒരിക്കലും ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല. കാരണം അമ്മ പറയുന്നത് അമ്മയ്ക്ക് അമ്മയുടെ ജന്മദിനം ഓർമ്മയില്ല എന്നാണ്. അപ്പോൾ അമ്മയുടെ ജന്മദിനം ഞങ്ങൾ ഒരിക്കൽ പോലും ആഘോഷിച്ചിട്ടില്ല. അതേസമയം അപ്പൻ്റെ പിറന്നാൾ ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പനേക്കാൾ കൂടുതൽ എനിക്ക് വ്യക്തിപരമായി അമ്മയോടായിരുന്നു സ്നേഹമെങ്കിലും അമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കൽ പോലും അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അമ്മ പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് അമ്മയുടെ ജന്മദിനമൊക്കെ ആഘോഷിക്കാമായിരുന്നു, കുറേ കൂടിയൊക്കെ അമ്മയ്ക്കൊരു സന്തോഷം കൊടുക്കാമായിരുന്നു, കുറേ കൂടിയൊക്കെ അമ്മയെ പരിഗണിക്കാമായിരുന്നു, എൻ്റർടൈൻ ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ അപ്പൻ്റെ പിറന്നാൾ ആഘോഷിച്ചപ്പോൾ അമ്മയ്ക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടാവില്ലേ, അമ്മയുടെ പിറന്നാൾ ആഘോഷിച്ചിട്ടില്ലല്ലോ, ഞങ്ങളാരും ഓർത്തില്ലല്ലോ എന്നൊക്കെയുള്ള ചില ചിന്തകൾ എൻ്റെ മനസ്സിലൂടെയും കടന്നുപോയി. പിന്നീട് ഞാൻ ചിന്തിച്ചു, ഇപ്പം എൻ്റെ മക്കൾ എന്നോട് സ്നേഹവും പരിഗണനയും ഒക്കെ കൂടുതലായിട്ട് കാണിക്കുമ്പോൾ ഒരു അപ്പനെന്ന നിലയിൽ എൻ്റെ കൗമാരത്തിലോ എൻ്റെ ബാല്യത്തിലോ ഒന്നും കൂടുതലായിട്ട് എനിക്ക് അപ്പനോടൊരു അറ്റാച്ച്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എനിക്ക് അപ്പനോട് കൂടുതൽ അറ്റാച്ച്മെൻ്റൊക്കെ ഉണ്ടായി തുടങ്ങിയത് ഞാൻ വിവാഹിതനാകുകയും എനിക്കൊരു കുട്ടി ഉണ്ടായതിനു ശേഷമാണ്. ഒരു അപ്പൻ എന്താണ്, ഒരു അപ്പൻ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ എന്താണ്, ബുദ്ധിമുട്ടുകൾ എന്താണ്, ഒരു കുടുംബം നയിക്കേണ്ട ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ എനിക്കൊരു ബോധ്യമുണ്ടാകുന്നത്. അതുവരെ നമുക്ക് കിട്ടാവുന്ന അല്ലെങ്കിൽ കിട്ടേണ്ട പല സൗഭാഗ്യങ്ങളും തരാതെ പോയ ഒരാളെന്ന നിലയിൽ അപ്പനോട് പല ഈർഷ്യയും ഒക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എൻ്റെ രണ്ട് മക്കൾക്കും എന്നോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, ഇത് അടുപ്പം കാണിക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, ഞാൻ എൻ്റെ അപ്പന് ഒരിക്കലും കൊടുക്കാതെ പോയ ചില സ്നേഹങ്ങളും സൗഹൃദമൊക്കെയാണല്ലോ എൻ്റെ മക്കൾ എനിക്ക് നൽകുന്നതെന്നൊരു ചിന്ത ഇടയ്ക്കെങ്കിലും എൻ്റെ കണ്ണ് നിറയ്ക്കാറുണ്ട്. ഇതൊരു പക്ഷേ എന്നെപ്പോലെ കടന്നു പോകുന്ന എല്ലാ അപ്പന്മാരുടെയും എല്ലാ മക്കളുടെയും ചിന്തയും ഇങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമുക്കൊരിക്കലും നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നൽകിയ അനുസരിച്ചുള്ള ഒരു പരിഗണനയും സ്നേഹവും തിരിച്ച് അവർക്ക് കൊടുക്കാൻ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോഴും മാതാപിതാക്കൾ മക്കൾക്ക് ചെയ്തതിന് തുല്യമായിട്ട് അതൊരിക്കലും മാറുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എനിക്ക് ചെറിയ ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ എനിക്ക് ഇത് കാണുന്ന നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം എനിക്കും അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിനുമൊക്കെ ഞങ്ങൾക്ക് പല അവസരങ്ങൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയവരാണ്. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള സാധ്യതകളുണ്ട്, സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് ഇന്നേ വരെ നിങ്ങൾ നിങ്ങളുടെ പേരൻസിൻ്റെ പിറന്നാളൊന്നും ആഘോഷിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, അവരുടെ വിവാഹ വാർഷികങ്ങൾ ഓർമ്മയില്ല ആഘോഷിച്ചിട്ടില്ല എങ്കിൽ ഇനിയുള്ള അവസരങ്ങളിലെങ്കിലും നിങ്ങളായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് അവരുടെ ജന്മദിനങ്ങളും വിവാഹ വാർഷികങ്ങളുമൊക്കെ ഒരാഘോഷമാക്കി മാറ്റി. കാരണം നമ്മളൊരു കേക്ക് മുറിച്ച് അവരുടെ വായിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ മാധുര്യം ഒരു അനുഗ്രഹമായിട്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങൾക്ക് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി.